ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു ഹോം ടൂറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാനിവിടെ വന്ന സമയത്ത് ഒന്ന് രണ്ട് പേരിനോട് ചോദിച്ചിട്ടുണ്ടായി ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ ഒരു ഹോം ടൂർ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഒന്നിനും ഒന്നിനും സമയം കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഏകദേശം ഒക്കെ ഒന്നൊരുങ്ങിയ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ കാണാം കേട്ടോ. ഭയങ്കര നോയ്സ് ഉണ്ടായിരിക്കും, കാരണം മെയിൻ റോഡിൻ്റെ ഇത്രയും സൈഡിൽ നമ്മളെ വീട് വരുന്നത്. അങ്ങോട്ട് പെരിന്തൽമണ്ണയും ഇങ്ങോട്ട് ചെർപ്പളശ്ശേരിയും റോഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ വീടിൻ്റെ main entrance gate. Sound clear ഇല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കേ. പിന്നെ അവിടെ വടക്കുവാറം, ഇവിടെ സിറ്റ് ഔട്ട്, ഇത് നമ്മളെ കാറ്. ഇവിടെ ഇങ്ങനെ കുറച്ച് മുറ്റുണ്ട്, കുറച്ചധികം മുറ്റുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട്. അവിടെ അവിടെയാണ് പണ്ടത്തെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നത്, അപ്പം അതില്ല. ഇതാണ് ഞങ്ങളുടെ മിന്നു. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വണ്ടി നിർത്തുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് സിറ്റ് ഔട്ട്, കുള്ളിക്കറ. അപ്പം ഇനി എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വിചാരിച്ചു. ടി വിയുടെ സൗണ്ടും പുറത്തെ വണ്ടികളുടെ സൗണ്ടും ആകപ്പാടെ ബഹളമായാണ്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വന്നിട്ട് ഒരു സെറ്റിയും ടി വിയും ഒരു ചെറിയ ടേബിളും. ഇങ്ങനെയാണ് സിറ്റ് ഔട്ടിൻ്റെ വ്യൂ വ്യൂ വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഈ നീളത്തിലൊരു ഹോള്. ഇവിടെയാണ് ഈ ബെഞ്ചിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. ഇത് വന്നിട്ട് അമ്മയുടെ റൂമാണ്. ഇത് ഏട്ടൻ്റെ ഏട്ടത്തിയമ്മയുടെയും റൂം. ഇത് പൂജാ റൂം. പിന്നെ ഇത് ഇവിടുത്തെ അച്ഛനും അച്ഛൻ അച്ഛൻ്റെ അവരൊക്കെ. പിന്നെ ഇത് കോണി റൂമാണ്. കോണിൻ്റെ മേലെ ഞങ്ങളെ റൂം വരുന്നത്. ഇത് വന്നിട്ട് വല്യമ്മയുടെ റൂം. വല്യമ്മ എന്ന് പറഞ്ഞാൽ ഇവരുടെ അമ്മായി. ഇതാണ് വല്യമ്മ. ഇത് ഞങ്ങളെ അടുക്കള. അടുക്കളയും ഒക്കെ നീളമാണ്, നീളത്തിലൊരു അടുക്കള. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചായപ്പാണ്. ചായപ്പ് പറഞ്ഞാൽ ഈ സൈഡിലാണ്. ഇത് വന്നിട്ട് ബാത്റൂം, പുതിയ ബാത്റൂം. ഇവിടെ ഞങ്ങൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്ഥലം. ഇതിൻ്റെ അപ്പുറത്താണ് പഴയ ബാത്റൂം. ഇതിപ്പോൾ യൂസ് ചെയ്യണില്ല കേട്ടോ. ഇത് പഴയ ബാത്റൂം. അപ്പുറത്ത് ആ കാണുന്ന ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്, അത് ഞങ്ങൾ വാങ്ങിയ സ്ഥലമാണ്, ഞങ്ങളുടെ സ്ഥലമാണ്. അത്രയേ ഉള്ളൂ. പിന്നെ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ ഒരു വ്യൂ. പിന്നെ ഇടനാഴിയ, ഫ്രിഡ്ജ്, ടേബിള്. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിലാണ് ഞങ്ങൾ റൂം വന്നിട്ടുള്ളത്. ഒരു ഇത് ഒരു സ്റ്റോർ റൂം പോലൊരു സ്ഥലം. പിന്നെ ഇങ്ങോട്ട് മേലേക്ക് ഞങ്ങളെ റൂം. ഇവിടെ വൻ അലമ്പായിരിക്കും ഞാൻ, പക്ഷേ അല്ല വൻ അലമ്പായിരിക്കും ഞാൻ വന്നിട്ട് നീച്ച് പോയിട്ട് വൃത്തിയാക്കിയിട്ടിട്ടില്ല. അപ്പോൾ അതാണ് ഞങ്ങളുടെ റൂം. ഇവിടെയൊക്കെ മുന്നേ സീലിംഗ് ആയിരുന്നു കേട്ടോ. അതേപോലെ നല്ല സീലിംഗും ലൈറ്റും സെറ്റപ്പൊക്കെ ആയിരുന്നു. പക്ഷേ എലിശല്യം, ചൂട് ഒക്കെ കാരണം ഞങ്ങൾ സീലിംഗ് പൊളിച്ചിട്ടു. പിന്നെ ഞാനിവിടെ അധികം നിൽക്കാത്തതുകൊണ്ട് ഭയങ്കര എലികളൊക്കെ ഇതായിട്ട് അപ്പോൾ പിന്നെ അതൊക്കെ പൊളിച്ചു. ഞങ്ങൾ കല്യാണ ഫോട്ടോ ഉണ്ട്, ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്തൊരു ഫോട്ടോ ഉണ്ട്. അങ്ങനെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഞങ്ങൾ ചെക്കൻ നിലമൊക്കെ കീറി കളഞ്ഞു. അപ്പോൾ ഒരു ചെറിയ റൂമാണ്, സീലിംഗ് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ ജനലും പിന്നെ താഴേക്കൊരു കോണി, കുത്തനെ കോണിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളൊരു ഹോം ടൂറിൻ്റെ വീഡിയോ കേട്ടോ.
നമ്മളൊരു കുഞ്ഞു വീട് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.